ഞങ്ങൾ കാലടി സംസ്‌കൃത സർവകലാശാലയിലെ Ksu യുവിൻ്റെ വിദ്യാർത്ഥി പ്രതിനിധികളാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ ഏഹ്, കാലടി സംസ്‌കൃത സർവകലാശാലയിലെ ഒരു കൂട്ടം സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൂടി ഒരു ഉത്തരവിറക്കുകയുണ്ടായിരുന്നു. വൈകുന്നേരം ഒമ്പതരയ്ക്ക് ശേഷം ഈ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് കയറാനോ അതുപോലെ തന്നെ ഹോസ്റ്റലിൽ കയറാനുള്ള അനുമതി ലഭിക്കുകയില്ല എന്നുള്ളൊരു തീരുമാനം, വിദ്യാർത്ഥികൾക്കെതിരെയുള്ള കിരാതമായിട്ടുള്ള തീരുമാനമാണ് ആ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് ഇവിടെ എടുക്കുകയുണ്ടായിരുന്നത്. Advocate K S Arunkumar, C P എമ്മിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിരുന്ന അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ അടക്കമുള്ള ഇടതുപക്ഷ സിൻഡിക്കേറ്റ് വിദ്യാർത്ഥികൾക്കെതിരെയുള്ള ഉറച്ച നിലപാടുകളുമായി ഇത്രത്തോളം ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ Ksu എന്ന വിദ്യാർത്ഥി സംഘടന അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. രാത്രി ഒമ്പതരയ്ക്ക് ശേഷം ഹോസ്റ്റലുകളിൽ വിദ്യാർത്ഥികൾ കയറാൻ സാധിക്കില്ല എന്ന് അവർ തീരുമാനിക്കുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം, കേരളത്തിൻ്റെ പല തനതായ ജില്ലകളിൽ നിന്നും ഇവിടെ വിദ്യാഭ്യാസത്തിനായി കടന്നു വരുന്ന വിദ്യാർത്ഥികൾ സാമ്പത്തികമായിട്ട് ഏറെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികൾ പുറത്തെ പുറമേ സ്ഥലങ്ങളിൽ ഒരുപാട് പാർട്ട് ടൈം ജോബുകൾക്കൊക്കെ ആയിട്ട് കടന്നു ചെല്ലുമ്പോൾ അവർക്ക് ഈ ക്യാമ്പസുകളിലോട്ടുള്ള ഈ സമയം ഒമ്പതര എന്നൊരു സമയം തികച്ചും ഒരു പ്രയാസമായിട്ടുള്ള സാഹചര്യത്തിലോട്ടാണ് കടന്നു പോകുന്നത്. അതുമാത്രമല്ല, ഹോസ്റ്റൽ റൂമുകളിൽ ഒരു കേവലം നാല് പേര് നിൽക്കേണ്ട റൂമുകളിൽ ഇപ്പോൾ ആറും ഏഴും പേരും ഇവിടെ റൂം താമസിക്കുന്ന ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ ക്യാമ്പസുകളിലെ പല മേഖലകളിലായിട്ട് അവരുടെ വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യുന്നതിന് വേണ്ടി അവർ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ പറയുന്ന ഒമ്പതര എന്ന സമയം അവരുടെ പഠനത്തിന് പഠനത്തെയും അതുപോലെ തന്നെ അവരുടെ ഏഹ്, സാമ്പത്തികമായി അവർ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ അവരുടെ ജോലി സാധ്യതയും ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. വിദ്യാർത്ഥി സംഘടനയായിട്ട് ഒരു സംസാരത്തിനോ ഒരു ചർച്ചയ്ക്കോ വിളിക്കാതെ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് ഇവിടെ ഈ സംസ്കൃത സർവകലാശാലയിൽ അടങ്ങിയിരുന്നത് തികച്ചും ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ക്യാമ്പസ് മുന്നോട്ട് പോകുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ക്യാമ്പസിൽ നിന്ന് പുറത്തുവിട്ടേക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഈ ക്യാമ്പസിൽ നിലവിൽ നിൽക്കുന്നത്. അതായത് ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഈ ക്യാമ്പസിൽ ഒമ്പതരയ്ക്ക് ശേഷം ക്യാമ്പസിലെ ഹോസ്റ്റൽ മുറികളിൽ നിന്ന് ക്യാമ്പസിന് പുറത്തേക്ക്, അതായത് ഹോസ്റ്റലുകളിൽ നിന്ന് പുറത്തേക്ക് പോലും പ്രവേശനമില്ല, ക്യാമ്പസിൽ നിന്നും പുറത്തേക്ക് പ്രവേശനമില്ല, ക്യാമ്പസിന് പുറത്തുള്ളവർക്ക് അകത്തേക്കും പ്രവേശനമില്ല. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ക്യാമ്പസിൽ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഇങ്ങനെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഈ ക്യാമ്പസിൽ ഹോസ്റ്റൽ മുറികളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്യാമ്പസ് യൂസ് ചെയ്തേ മതിയാവൂ. കാരണം ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഈ ക്യാമ്പസിലെ ക്ലാസ്സും മറ്റും കഴിഞ്ഞിട്ട് വൈകിട്ടാണ് ഇവർക്കുള്ള അസൈൻമെൻറ്റ്, സെമിനാറുകൾ, ഡെസർട്ടേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇവർ യൂസ് ചെയ്യുന്നത് ക്യാമ്പസിലെ ലൈബ്രറി, അത് റീഡിംഗ് റൂം, അതേപോലെ ഈ ക്യാമ്പസിലെ മറ്റ് സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പം ഇവിടേക്കൊന്നും പ്രവേശനമില്ല. ഹോസ്റ്റലിൽ അടച്ചിടുന്ന രീതിയിലുള്ളൊരു ഒരു ഏകാധിപത്യ നടപടിയാണ് ഈ ക്യാമ്പസിലെ നിലവിൽ ഈ സംസ്കൃത സർവകലാശാല സിൻഡിക്കേറ്റ് ഇറക്കിയിരിക്കുന്ന നോട്ടിഫിക്കേഷനിലുള്ളത്. അത് ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ക്യാമ്പസിൽ നിന്ന് ഈ ക്യാമ്പസിന് പുറത്തുള്ള ഡേ സ്കോളേഴ്സ് ആയാലും ഈ ക്യാമ്പസിൽ വന്ന് വർക്ക് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് രാത്രിയൊക്കെയാണ്. കാരണം ഈ ക്യാമ്പസിൽ വന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പഠിക്കുന്നതൊക്കെ ചിലപ്പോൾ റീഡിംഗ് റൂമിലായിരിക്കാം, അല്ലെങ്കിൽ ക്യാമ്പസിൻ്റെ പല ഭാഗങ്ങളിലായിരിക്കാം. ഈ പുറത്തുനിന്നുള്ളവർക്ക് അകത്തേക്കും പ്രവേശനമില്ല, അകത്തുനിന്നുള്ളവർക്ക് പുറത്തേക്കും പ്രവേശനമില്ല എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം ഈ ക്യാമ്പസിലെ ഹോസ്റ്റലിൽ നിന്ന് ഒന്നല്ലെങ്കിൽ ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങരുത് എന്ന് പറയുകയാണെങ്കിൽ ഹോസ്റ്റലുകളിൽ അതിനേതാ അതിൻ്റേതായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം, വിദ്യാർത്ഥികൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ എത്തിക്കാൻ പറ്റുന്ന സൗകര്യം ഉണ്ടായിരിക്കണം. ഇതൊന്നും തന്നെ ഈ ക്യാമ്പസിനകത്തില്ല. അതില്ലാത്തോടത്തോളം കാലം ഇവർ ഇത് പുറത്തുനിന്ന് മേടിക്കരുത് അല്ലെങ്കിൽ ഇത് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ പഠിച്ചു കഴിഞ്ഞ് ചിലപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളൊക്കെ റീഡിംഗ് റൂമിൽ നിന്ന് ഒന്ന് ഒരു റിഫ്രഷ്മെൻറ്റ് ഒരു റിഫ്രഷ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഒന്ന് പുറത്ത് പോവുക. അപ്പോൾ ഈ പുറത്ത് പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ സത്യം പറഞ്ഞാൽ ഏതാണ്ട് ജയിലിൽ തളച്ചിടുന്ന രീതിയിലുള്ള നടപടിയാണ് ഈ ക്യാമ്പസിലെ സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല.
കാലടി സംസ്കൃത സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ അവരുടെ ഭക്ഷണ സൗകര്യങ്ങളെ അവരെ ഏർപ്പെടുന്നത് സ്വന്തം വിദ്യാർത്ഥികൾ തന്നെ നടത്തുന്ന മെസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാലടി ഈ യൂണിവേഴ്സിറ്റിയിൽ ഈ പറയുന്ന മെസ്സ് യഥാർത്ഥ രീതിയിൽ നല്ല പ്രോപ്പറായിട്ടുള്ള ഓർഡറിലല്ല ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. ആയതിനാൽ ഈ കാലടി പ്രദേശത്ത് ഒരുപാട് കടകളിൽ നിന്നും വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ ഈ ക്യാമ്പസിൽ പഠിക്കുന്നുള്ള ഇതിൽ എൺപത് ശതമാനം വിദ്യാർത്ഥികളും ഹോസ്റ്റൽ സൗകര്യം സ്വീകരിക്കുന്നവർ തന്നെയാണ്. ആയതിനാൽ ഈ പറഞ്ഞ ഭക്ഷണത്തിനായി അവർ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തിരിച്ച് അവർക്ക് ഹോസ്റ്റലിലോട്ട് കയറണം എന്നുള്ള ഒമ്പതര എന്നൊരു സമയം തികച്ചും പ്രാവർത്തികമായിട്ടുള്ള ഒന്നല്ല. അതുകൊണ്ട് തന്നെ അവരുടെ അക്കാദമിക്സിനാണെങ്കിലും അവരുടെ ഭക്ഷണ സൗകര്യങ്ങളിലാണെങ്കിലും അതുപോലെ അവരുടെ പാർട്ട് ടൈം ജോബിനെയും ബാധിക്കുന്ന ഇത്തരത്തിലുള്ള കിരാത നടപടികൾ Ksu ശക്തമായി പ്രതിഷേധിക്കും. അതുപോലെ തന്നെ പ്രതിഷേധ സമരങ്ങളുമായി Ksu കാലടി സംസ്കൃത സർവകലാശാലയിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതായിരിക്കും.